Hey hello guys, good morning. ഇന്ന് രാവിലെ നമ്മൾ കുറച്ച് അധിക സമയം പറമ്പിലും തൊടിയിലും ഒക്കെ ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ നമ്മളിപ്പം തുടങ്ങിയേക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. തുടങ്ങിയതല്ല, ഇപ്പം ഒരുമാതിരി ആയിട്ടുണ്ട്. ഇതാ പാവലും അതുപോലെ തന്നെ കാന്താരി മുളകും പിന്നെ കറിവേപ്പിലയും അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് കൃഷികളൊക്കെ നമുക്കുണ്ട് കേട്ടോ. നമ്മളിന്ന് രാവിലെ ഇതെല്ലാം കാണാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയേക്കുവാണ്. അതാ കണ്ടോ കാന്താരി, അതുപോലെ തന്നെ പാവൽ, ഇത് മഞ്ഞളല്ല, നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ വാഴ, ഈ കാണുന്നതാണ് നമ്മുടെ മധുരക്കപ്പക്കിഴങ്ങില്ലേ അത്, പിന്നെ പയറ്, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ വാഴയും ചേനയും ചേമ്പും അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇവിടെയാണ് നട്ടേക്കുന്നത്. അപ്പം അതെല്ലാം ഒന്നിങ്ങനെ കാണാൻ വേണ്ടി ഞാൻ ചുമ്മാതെ ഇങ്ങനെ അയ്യത്തോട്ടൊക്കെ ഒന്ന് കയറിയതാണ്. നല്ല രസമുണ്ട് രാവിലെ, നല്ല തണുപ്പും അതൊക്കെ കാണാനും. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൂമ്പ് പറിക്കാൻ വന്നതാണ് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്തന്നേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചായില്ലേ വീഡിയോസൊക്കെ ഇടാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് കിടക്കട്ടെ ഇവിടെ. ഇതിൻ്റെയൊക്കെ വിളവെടുപ്പിന് നമുക്ക് എടുക്കാവേ. അപ്പോൾ ഇതാ ഇതെല്ലാം ഇങ്ങനെ കണ്ട് നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ മുറ്റത്തൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷി സ്ഥലങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് കാണാനായിട്ട് പോവാണ്. അപ്പോൾ അത് നമ്മുടെ സൈഡിലൊരു തെങ്ങൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് മഞ്ഞൾ കേട്ടോ, ഇത് മഞ്ഞളാണ്. പിന്നെ മറ്റേ നമ്മുടെ ചീരയും ഇത് പിന്നെ ഇത് കഴിഞ്ഞ ദിവസമൊക്കെ സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ പാവലയിലൊക്കെ പൂവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടുന്ന നല്ല രസമുണ്ട്. ഒരെണ്ണം ഒരുമാതിരി വലുതായി അതിൽ കുറേ പൂവൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭംഗി ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പം നല്ല തണുപ്പും ഇതൊക്കെ കാണാനും പ്രകൃതി ആസ്വദിക്കാനും ഭയങ്കര രസമല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും ന്യൂ ഇയർ ആയിട്ട് വിശേഷങ്ങൾ, പുതിയ പ്ലാൻസ് കാര്യങ്ങളൊക്കെ എന്താണ്? ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ന്യൂ ഇയർ എന്ന് പറയാനൊന്നുമില്ല, എല്ലാം പഴയ പോലൊക്കെ തന്നെ. ഇപ്പം നമ്മളിങ്ങനെ വെളിയിലിറങ്ങി ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഞാൻ വെളിയിലോട്ടിറങ്ങിയതാണ്. അപ്പോൾ കൂടുതലും ഇവിടെ ഇങ്ങനെ കാന്താരിയും ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാത്തിനും കാന്താരിയൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ലോലോലി മരമുണ്ട്, അതിങ്ങനെ വെട്ടി വെട്ടി നിർത്തും. അപ്പത്തേക്ക് കുഞ്ഞൻ വന്ന് ഓരോരോ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് നേരം വെളുത്തതേ ഉള്ളൂ കേട്ടോ, ഒന്നും കുളിച്ചില്ല, വല്ലിയിച്ചില്ല, ഒന്നും ചെയ്തില്ല, ഇവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതേ അമ്മ വെളിയിൽ തീ കത്തിച്ചു. അപ്പോൾ ദേ നമ്മുടെ പശുക്കളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് പോസ് ചെയ്ത് തരുന്നുണ്ടോ. അപ്പോൾ അമ്മ പശുവും കുട്ടി പശുവും അവർ രണ്ടുപേരും കൂടെ കിടക്കുവാണ്. ഇനി അവരെയൊക്കെ കൊണ്ടുപോയി കെട്ടണം, അതൊക്കെ ഉണ്ട് പണികൾ. അപ്പോൾ രണ്ടുപേരും അവിടെ ഇങ്ങനെ കിടന്ന് റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസ് എന്ന് പറയാനായിട്ട്. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഇത് നമ്മുടെ റംബുത്താനാണ് കേട്ടോ. അതേ ഇതുപോലെ തന്നെ നമുക്ക് വെറ്റയുണ്ട് കേട്ടോ. ഇതാ കണ്ടോ വെറ്റ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഷോട്ടൊക്കെ ഞാൻ എടുത്തിട്ടുള്ള. വെറ്റ നിൽക്കുന്നത് നമ്മുടെ മുരിങ്ങ മരത്തേലാണ്. പക്ഷെ അതിൽ ഇലയും കായൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ കറ്റാർവാഴ, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ വരാത്തത് കൊണ്ട് തന്നെ എൻ്റെ വ്യൂസും അതുപോലെ വാച്ച് അവറും എല്ലാം കുറഞ്ഞു വന്നേക്കുവാണ്. അപ്പോൾ വീണ്ടും എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. And thank you.